Hi friends, good morning. നമ്മളിന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നമ്മളിവിടെ പാടത്ത് ഒരു കുളമുണ്ട്. അപ്പോൾ ഈ കുളത്തിൻ്റെ കുറേ മീൻ കിടന്ന് ഞൊടിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പിടിച്ച് നോക്കാം, എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഓക്കെ
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കുളം. ഇച്ചിരി ഉണക്കായതുകൊണ്ട് വെള്ളമെല്ലാം വറ്റി ആകെ കുറച്ച് വെള്ളം കുറച്ച് വെള്ളമുള്ളായിരുന്നു. ഞാൻ രാവിലെ വന്ന് നോക്കും ഫുള്ള് കൊക്കുമായിരുന്നു. കൊക്കിനെല്ലാം എറിഞ്ഞ് ഓടിച്ചിട്ട് വീട്ടിൽ നിന്ന് ബാസ്ക്കറ്റ് എടുത്തുകൊണ്ട് ഇറങ്ങിയതാണ്. അലക്കാനുള്ള ഡ്രസ്സ് എടുത്ത് വെക്കുന്ന ബാസ്ക്കറ്റാണ്. പണ്ടൊക്കെ ഈ ഒറ്റാലെന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നും ഇല്ലല്ലോ. ഈ ബാസ്ക്കറ്റ് എടുത്തുകൊണ്ട് അതുകൊണ്ടാകുമ്പം മീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് കിട്ടുകയും ചെയ്യും, വെള്ളം എടുക്കുകയും വേണ്ട. അത്രേ. അമ്മയും രാവിലെ കുട്ടിയായിരുന്നു. അമ്മയും ഞാനും കൂടെ ആണ് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. കണ്ട, ഇത് മറ്റേ കൈതക്കോര കല്ലമുട്ടി എന്നൊക്കെ പറഞ്ഞ മീനാണിത്. അത്യാവശ്യം മീനുണ്ട്, നിറയെ കൊക്കുമുണ്ടയായതുകൊണ്ട് അത് പിടിച്ചു നോക്കാമെന്ന് വെച്ചത്. കണ്ട, അമ്മയും കൂടെ ഉണ്ടായിരുന്നു, നല്ലൊരു ഹെൽപ്പായിരുന്നു. അമ്മ പിടിച്ച മീനെല്ലാം കൂടെ എടുത്തിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ടുവന്നിട്ട് ആദ്യം അതിനകത്തിട്ട് ആ ബക്കറ്റ്, ചെറിയൊരു ബക്കറ്റിലാണ് നമ്മളെടുത്ത് വെച്ചിരുന്നത്, അതെല്ലാം കൂടെ ആ പ്ലാസ്റ്റിക് കവറിലിട്ട് എന്നിട്ടെല്ലാം കെട്ടി വെച്ചില്ലെന്നുണ്ടെങ്കിൽ ഇത് ചാടി പുറത്ത് പോകും. നമ്മളൊരു സൈഡിൽ നിന്ന് പിടിക്കും, മറ്റേ സൈഡിൽ കൂടെ ചാടി ആ വെള്ളത്തിൽ പോകും. കൈത മുള്ളായതുകൊണ്ട് ഭയങ്കര അവിടോട്ട് ആ ഭാഗം പോയി നമുക്ക് തപ്പാൻ പറ്റത്തില്ല, മുള്ളെല്ലാം കലമുള്ള. ഇതുണ്ടെങ്കിൽ ഇതിനകത്ത് വന്ന് അത്യാവശ്യം മീനൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് കിട്ടും. ഇതാ കണ്ട, ചെറിയ പരാലിൻ്റെ കുഞ്ഞൊക്കെ ഉണ്ട്. നമ്മൾ ഈ കൈതക്കോര പിടിക്കുമ്പോൾ ശ്രദ്ധിച്ച് പിടിച്ചിരുന്നുണ്ടല്ലോ, ഇതിന് ഒരു രക്ഷയില്ലാത്ത മുള്ള, കയ്യിലെ വെള്ളം ഫുള്ള് പോകും. ശ്രദ്ധിച്ചെൻ്റെ തലയ്ക്ക് കറക്റ്റായിട്ട് പിടിക്കാൻ കുഴപ്പമില്ല, പിടിച്ച് ബക്കറ്റ് ഇട്ടാൽ മതി. ഒന്ന് രണ്ട് കാരി ഉണ്ടായിരുന്നു, കാരി മോശമുണ്ടായിരുന്നു. എന്താ അല്ല ഒരുപാടൊന്നും ഇല്ലായിരുന്നു. അത് ഒരു കൊത്ത് കിട്ടിയത് കുഴപ്പമില്ല. നേരെ നല്ല ഫ്രഷ് മീൻ കൂട്ടാലോ. അയ്യോ നല്ല കണ്ട, ഇതാണ് സംഭവം.
അമ്മ ഞാനിവിടെയാണ്.
പിടിക്കുക, കവറിലിടുക, കൊണ്ട് കറി വെക്കുക, കഴിക്കുക. ആ ഇതാ ഇതാ നോക്കിയേ എന്താണ്. ആ
ദോണ്ടച്ചാ.
നമ്മുടെ ക്യാമറ വർക്ക് ശിവാനി, അതുകൊണ്ടാണ് വീഡിയോ കറക്റ്റായിട്ട് അത്ര കറക്റ്റായിട്ട് കിട്ടാതെ ഫേസ് ഒന്നും കാണാൻ പറ്റാത്ത. നമുക്ക് ശിവാനി വീഡിയോ പിടിക്കുന്നുണ്ടാണ്. അയ്യോ കണ്ണി മൊത്തം ചേറായി. ഓ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. കണ്ട മക്കളെ നോക്ക്, നമ്മളിന്ന് പൊളിക്കും. ആ നമ്മൾ കഴിഞ്ഞ വർഷം ഈ കുളത്തിൽ തന്നെ മീൻ പിടിച്ചു. പക്ഷെ അന്ന് കുറച്ചധികം മീൻ കിട്ടിയായിരുന്നു. ഇപ്രാവശ്യം ഒത്തിരി വെള്ളവും പറ്റി കൊക്കെല്ലാം കൂടെ കഴിച്ചുകൊണ്ട് അതിൻ്റെ ബാക്കിയുള്ളൂ. എന്നാലും കുഴപ്പമില്ല, ആറ്റുമീനല്ലേ, അടിപൊളി ടേസ്റ്റാണ്. വറുത്ത് കുരുമുളകൊക്കെ ഇടുന്നുണ്ട്, വറുത്ത് കഴിക്കാനും കറി വെച്ച് കഴിക്കാനും അടിപൊളിയാണ്.
ഫ്രണ്ട്സ്, അമ്മ ഇത് കാര്യമായിട്ട് പിടിക്കുന്നുണ്ടല്ലോ. അമ്മ ഇത് കഴിക്കത്തില്ല. അമ്മ ഈ കായൽ മീനോ ആറ്റുമീനോ ഒന്നും അമ്മ കഴിക്കത്തില്ല. അമ്മ പക്ഷേ ഭയങ്കര ഇഷ്ടമാണ് മീൻ പിടിക്കുന്നത്. രാവിലെ ഞാൻ ഇങ്ങോട്ട് വരുന്നത് കണ്ടപ്പോൾ പതുക്കെ പുള്ളിക്കാരി പുറകിന് വന്നതാണ്. പുറകിന് വന്നിട്ടാണ് ഈ കൂടെ എടുത്തോണ്ട് വന്നിട്ട് പിടിക്കുന്നത്.
ഇതുണ്ട് ഇല്ലാത്തത്
ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യും. എന്നിട്ട് അമ്മയുടെ ഭയങ്കര താല്പര്യം എന്താണെന്നറിയോ, അമ്മ ഇത് പിടിക്കുക, കൊണ്ടുവരിക, കട്ട് ചെയ്ത് നീറ്റാക്കി എനിക്ക് കറി വെച്ചും വറുത്തും തരിക.
ഇതൊക്കെ കല്യാണിക്കും അറിയത്തുള്ളൂ. അതുകൊണ്ട് ഫോണിൽ വിളിച്ചിട്ട് പറ കല്യാണിയും സംഘവും ഇങ്ങ് വരാൻ പറ.
അതാണ് അമ്മയുടെ ഇഷ്ടം.
അല്ല, പൊന്നും സംഘവും വരാൻ പറ. അല്ല, കല്യാണിയും സംഘവും ചിലപ്പോൾ അത് കല്യാണിന്ന് വിളിച്ചില്ലെന്നും പറഞ്ഞ്.
ഞങ്ങൾ മീൻപിടുത്തം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇനി വീട്ടിൽ ചെന്നിട്ട് എത്രത്തോളം മീൻ കിട്ടിയതെന്ന് ഞങ്ങൾ കാണിച്ചു തരാം.
കഴുകി എല്ലാം ക്ലീൻ ചെയ്തേച്ച്.
ഓക്കെ, ബൈ.
ഏകദേശം ഒരു അഞ്ചാറ് കിലോ മീൻ കിട്ടിയിട്ടുണ്ട്. കൂടുതലും കൈലപ്പാര, കൈലപ്പാര കുറച്ച് വരാലും ചെറിയ ഞൊട്ടിനൊക്കെ കിട്ടി. പിന്നെ കഴുകണം. കാരണം ഭയങ്കര ചീറിൻ്റെ വാടയാണ്, ഒരു രക്ഷയില്ലാത്ത വാട. എല്ലാ പായലും പോച്ചെല്ലാം കിടന്ന് കളഞ്ഞിട്ട് ഇതൊന്ന് കഴുകി വൃത്തിയാക്കണം.
ഫ്രണ്ട്സ്, നമുക്ക് ആകെ കിട്ടിയ മീൻ ഇതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്.